വേണ്ട വേണ്ട, നിങ്ങളാരും ഈ പ്രശ്നത്തിൽ ഇടപെടണ്ട. കഴിഞ്ഞ രണ്ട് ക്ഷേത്ര കമ്മിറ്റികൾ അവൻ വന്ന് അലമ്പുണ്ടാക്കിയവനാ. അവനെ മാത്രമല്ല, അവന്റെ തന്തക്കിട്ടും രണ്ടു കൊടുക്കണം. ഞാനങ്ങ് വരട്ടെ, വന്നിട്ട് തീരുമാനിക്കാം. വ- വന്നിട്ട് തീരുമാനിക്കാം, വന്നിട്ട് തീരുമാനിക്കാം. തന്താന്ന് പറയുമ്പം പ്രായമുള്ള മനുഷ്യനല്ലേ, അതൊക്കെ വേ- അതൊന്നും വേണ്ട. പിന്നെ അവനെന്ന് പറയുമ്പോഴും പറഞ്ഞു വരുമ്പോ ഒരു എന്തെങ്കിലുമൊക്കെയാണ്. അത് വന്നിട്ട് തീരുമാനിക്കാം. പ്രഭാര എന്നാ വെച്ചോ.
അളി ആരാ ഈ തല്ലുന്ന കാര്യമൊക്കെ പറഞ്ഞത്?
ഏ
തല്ലുന്ന കാര്യം പറഞ്ഞു
അത് നമ്മുടെ പ്രഭാരല്ലേ അളിയാ?
പ്രഭാകരൻ.
ആ പ- പ്രഭാരൻ, പ്രഭാരനെ അളിയൻ, അളിയൻ അറിഞ്ഞൂടെ പ്രഭാരനെ? പ്രഭാരനുണ്ട്. ആ അപ്പൊ പ്രഭാരൻ ഒരാളെ തല്ലുന്ന കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞത് വേണ്ട, നമുക്ക് സമാധാനമായിട്ട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ തീർക്കാന്ന് പറഞ്ഞു വന്നായിരുന്നു.
ഇതെന്തോന്ന് ഹിറ്റ്ലർ പെട്ടെന്ന് ഗാന്ധിജി ആയ?
ഏ എന്താ അളിയാ?
അല്ല, ഹിറ്റ്ലർ ഗാന്ധി അല്ല, ഒന്നുമില്ല.
ആ അ- അല്ല, എന്തോ ഉണ്ട് അളിയന്?
മണിക്കുട്ടണ്ണാ
ആ നീ ഇതവിടെ പോയി കിടക്കുമായിരുന്നു രാവിലെ മുതൽ ഞാൻ അന്വേഷിക്കേണ്ടി വരും.
താഴെ നിന്നപ്പോ ഞാനും വിചാരിച്ചു അണ്ണനെ കണ്ടില്ലല്ലോ എന്ന്.
ഉം. ഇഷ്ടപ്പെട്ടവരെ കാണാതിരിക്കുമ്പോഴുള്ളൊരു വെമ്പൽ അല്ലേ,
ഒരു ഇളകി മറിച്ചിൽ.
മനസ്സിന്റെ അടിത്തട്ടി എന്നുള്ളൊരു തിരയിളക്കം അല്ലേ?
ആ അതെ അതെ, അങ്ങനെ തന്നെയാ.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും പറയണത് ഒന്ന് തന്നെയല്ലേ?
ഏ
നീ വീട്ടിൽ പോണില്ലേ ചിന്നു?
ഞാൻ പോകാൻ വേണ്ടി ഇരുന്നതാ. അപ്പൊ മണിച്ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് നാളെ പോയാ മതി എന്ന്.
അല്ല, അത് വേണ്ട, അത് വേണ്ട, മറ്റന്നാ പോയാ മതി. ഞാൻ മറ്റന്നാളാ പോന്നു.
ആണോ? എന്നാ ഞാനും മറ്റന്നേ പോകുന്നുള്ളൂ.
അപ്പൊ അമ്മയോ?
അമ്മ അവിടെ തന്നെ കാണും, ആരും എടുത്തോണ്ടൊന്നും പോകത്തൊന്നുമില്ല. വല്ലപ്പോഴും ഒരിക്കലാണ് മനുഷ്യൻ ഇവിടെ വരുന്നത്, അപ്പോഴാ ഒന്ന് ഫ്രീ ആവുന്നേ.
ചിന്നു, കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ വന്ന് നിൽക്ക്, അപ്പൊ കൂടുതൽ ഫ്രീയാ.
ഞാൻ വരാം അണ്ണാ.
അല്ല, റിങ്കി പിങ്കി ഒക്കെ അവിടെ. ആ പിങ്കി, റിങ്കി, റിങ്കി.
എന്നെ വിളിച്ചാ?
ആ
എന്തോ അമ്മ? ആ എന്ത്?
ഏ? ആ അല്ല, റിങ്കി എവിടെ?
റിങ്കി സാധനം മേടിക്കാൻ അമ്മ പുറത്ത് പറഞ്ഞു വിട്ടു.
പുറത്തു പറഞ്ഞു.
അല്ല മാമ, മാമ ഒരു കാര്യം അറിഞ്ഞാ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞുതരാ. റിങ്കി ഉണ്ടല്ലോ, ആ റോഡിൽ കൂടെ നടന്നു പോകുമ്പം ഒരു പയ്യൻ റിങ്കി എന്തോ പറയണമെന്ന്.
ആ നടന്നു പോകുമ്പോ പയ്യൻ, ഞാൻ എന്നാ വെളിയിലിട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം.
വേണ്ട വേണ്ട, അളിയാളി ഇവിടെ പിള്ളേര് പറഞ്ഞ കേട്ടോണ്ട് എന്തെങ്കിലും എടുത്ത് ചാടല്ലേ.
ഇവിടെ
ഇവിടെ നിൽക്ക്
എൻ്റെ അളിയാ, ഞാൻ വഴക്കും മക്കാണോ ഉണ്ടാക്കാനല്ല, അവരാരാണ്, എന്താണ് എന്താണ് പ്രശ്നം എന്നൊക്കെ ഒന്ന് അറിഞ്ഞ് സമാധാനമായിട്ട് പരിഹരിക്കാൻ വേണ്ടിയാ.
അളിയേ, സമാധാനമായിട്ട് ചുമ്മാ തമാശ പറയല്ലേ.
ആ സമാധാനം.
അളിയെങ്ങും പോണ്ട, ഇവിടെ ഇരുന്നാ മതി.
ശ്ശേ, എന്തളിയാ, ഞാൻ ഈ പുറമേ പരുക്കനാണെങ്കിലും അകം റോസാപ്പൂ പോലെയാണ് അല്ലേ?
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ.
അപ്പൊ ഞാൻ വെളിയോട്ട്.
വേണ്ട വേണ്ട, അളിയൻ തൽക്കാലം എങ്ങും പോണ്ട, മുറിക്കകത്ത് ഇരുന്നാ മതി.
ശ്ശേ.
പിങ്കി, ചിന്നു വന്നേ.
ചിന്നു, ഇങ്ങ് വന്നേ.
എന്തെണ്ണാ?
ഈ
ആ
ഒന്നുമില്ല,
ഏ ഒന്നുമില്ലേ?
അല്ലെങ്കിൽ
പറ.
പിന്നെ ഒന്നുമില്ല.
പോണ്ണ.
മാമ, എന്റെ മൊബൈൽ ഇങ്ങ് താ.
ഏ? എന്നാ പിടി നിന്റെ മൊബൈല്, എനിക്കൊന്നും വേണ്ട.
ആ.
ആ, എന്റെ മൊബൈല് നന്നാക്കാൻ കൊടുത്തിരിക്കുക.
ഉം.
ആ, അത് കിട്ടുമ്പം നിന്റെ മൊബൈൽ ഞാൻ ഉപയോഗിച്ചിട്ട് ആ മൊബൈൽ നിനക്ക് തന്നിട്ട് ഇതും കൂടെ നിന്റെ കൈ വെച്ചു. ആ.
ഓ അല്ല മാമ, മാമന്റെ മൊബൈൽ മേടിച്ചിട്ട് മാമന്റെ മൊബൈൽ എനിക്ക് അല്ല എന്റെ മൊബൈൽ എനിക്ക് തരുമല്ലേ? എന്തേലും ആവട്ടെ. ഓ.
ഹൂ, നല്ല കാറ്റടിക്കണ്. മിക്കവാറും ഈ കാറ്റിനോ കാറ്റ് കൊണ്ട് പോവും.
ബ്രൂസ്ലിയുടെ പെങ്ങൾ അങ്ങോട്ട് പോണു.
ബോക്സിങ് ഞങ്ങൾക്കൂടെ ഒന്ന് പഠിപ്പിച്ചു തരാമോ?
എന്തോന്നടേ ഇത്? ഇതൊക്കെ പണ്ടത്തെ സിനിമയിലെ വില്ലന്മാര് കാണിക്കുന്ന സ്റ്റൈലാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്നായി.
അതിന്റെ ഇടയ്ക്ക് നമ്മളെ വില്ലന്മാരാക്കി എളിയാ. ഞങ്ങളാണ് കൊച്ചെ ശരിക്കും നായകന്മാര്.
ഉഫ്, കാറ്റ് കാറ്റ്. ഉഫ്.
നീയൊന്നും നന്നാവില്ല.
ഒരു ജീവിതം നന്നാ നന്നാവാം.
പോടാ പുല്ലേ.
ഡീ,
എടി പൊടിന്നൊക്കെ വിളിച്ചോണ്ടല്ലോ വിവരം അറി.
വിടളിയാ, അവള് വിവരം അറിയിക്കണം, ഞാൻ ഒന്ന് കാണട്ടെ.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
നീ ഇതുവഴി തന്നെ വരുമല്ലോ, കാണാടി.
ആ കാണാ.
Urulakkupperi.